എല്ലാ ദിവസവും സാമുദായിക ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വലിയ കള്ളപ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ മുഖ്യമന്ത്രി ലംഘിക്കുക. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മുഖ്യമന്ത്രി പരസ്യമായി സിഎഎ കേസുകൾ പിൻവലിക്കാനുള്ള തീരുമാനമെടുത്തത്. സിഎഎ കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തീരുമാനമെടുത്തത് ഒരു പ്രത്യേക വിഭാഗത്തെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി. ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നടത്തിയ സമരം സംസ്ഥാനത്ത് അക്രമാസക്തമാവുകയുണ്ടായി. ആ അക്രമാസക്തമായി മാറിയ കേസുകൾ, പൊതുമുതൽ നശിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കേസുകളാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പിൻവലിക്കാൻ സർക്കാർ തീരുമാനമെടുത്തത്. ഗുരുതരമായിട്ടുള്ള ചട്ടലംഘനമാണ്, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ് മുഖ്യമന്ത്രിയും സർക്കാരും നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം വിശദമായി പരിശോധിക്കണമെന്നും നടപടിയെടുക്കണമെന്നും ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ആവശ്യപ്പെടുകയാണ്.